Hello, good morning. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 6:10 ആയപ്പോൾ വർക്കിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഊബർ റാപ്പിഡൊക്കെ ഓണാക്കി. ഊബറിന്റെ വാലറ്റ് 0 ആയിരുന്നു. ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് റൂമിൽ തന്നെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തിട്ട് അവിടുന്ന് സമൃദ്ധിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഒരു ഗീ റോസ്റ്റാണ് കഴിച്ചത്. അതിനുശേഷം ഒരു 4 ട്രിപ്പ് ഓടിയതിനു ശേഷം നമ്മൾ CNG കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരിപ്പാലം CNG പമ്പിൽ നിന്നാണ് CNG അടിച്ചത്. ഒരു 680 രൂപക്ക് ഫുൾ ടാങ്ക് CNG അടിച്ചു. കുറച്ച് എയറും അടിച്ചു. പിന്നെ നമ്മളെ റാപ്പിഡോയിൽ റീചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് സാധാരണ ചെയ്യണ 81 രൂപയുടെ റീചാർജും ചെയ്തു. പിന്നെ ഒരു 3 ട്രിപ്പും കൂടി ഓടിയതിനു ശേഷം ലാസ്റ്റ് ആസ്റ്റർ മെഡ്സിറ്റിക്കായിരുന്നു ട്രിപ്പ് ഉണ്ടായിരുന്നത്. അത് ഡ്രോപ്പ് ചെയ്തതിനു ശേഷം അവിടുന്ന് തന്നെ ഒരു ചിക്കൻ ബിരിയാണിയും കഴിച്ചു. പിന്നെ ഒരു 3 ട്രിപ്പ് ഓടിയതിനു ശേഷം പൂക്കാട്ടുപടിയിൽ നിന്ന് ഒരു 4:30 സമയമായപ്പോൾ നമുക്കൊരു ചെറിയൊരു ഇന്റർസിറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു അവിട്ടത്തൂർക്ക്. അതൊരു 6:50 ആയപ്പോൾ നമ്മളവിടെ എത്തി. പിന്നെ അവിടെ ഒരു അരമണിക്കൂർ നിന്നിട്ട് നേരെ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് നേരെ റൂമിലേക്ക് പോന്നു. പോരുന്ന വഴിക്ക് നമ്മൾ CNG കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുളിഞ്ചോട്ടിൽ നിന്ന് ഒരു ഫുൾ ടാങ്ക് CNG അടിച്ചു. അവിടുന്ന് പോന്നപ്പോൾ നമുക്ക് മുട്ടം മെട്രോ സ്റ്റേഷന്റെ അടിയിൽ നിന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കളമശ്ശേരിയിലേക്ക്. അങ്ങനെ അതും ഡ്രോപ്പ് ചെയ്ത് ഒരു നൂഡിൽസും വാങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോന്നു. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ.